ഡ്രൈവിംഗ് ലേണേഴ്സ് ടെസ്റ്റിൽ മാറ്റം. നിലവിലെ ഇരുപത് ചോദ്യത്തിനു പകരം ഇനി മുപ്പത് ചോദ്യങ്ങളുണ്ടാകും. ജയിക്കാൻ പതിനെട്ട് ഉത്തരങ്ങൾ ശരിയാക്കണം. പുതിയ സമ്പ്രദായം ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും.
ഡ്രൈവിംഗ് ലൈസൻസിന് മുന്നോടിയായുള്ള ലേണേഴ്സ് ഡ്രൈവിംഗ് ടെസ്റ്റിൽ പുതിയ മാറ്റങ്ങളുമായി മോട്ടോർ വാഹന വകുപ്പ്. നിലവിൽ ഇരുപത് ചോദ്യത്തിനു പകരം ഇനി മുപ്പത് ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക. ജയിക്കാൻ പതിനെട്ട് ഉത്തരങ്ങൾ ശരിയാക്കേണ്ടതുണ്ട്. ചോദ്യങ്ങളുടെ എണ്ണം മുപ്പതാക്കി. ഉത്തരം നൽകാനുള്ള സമയം ഒരു ചോദ്യത്തിന് മുപ്പത് സെക്കൻഡ്. പുതിയ സമ്പ്രദായം ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഡ്രൈവിംഗ് സ്കൂൾ പരിശീലകർക്കും പരീക്ഷയുണ്ട്. പുതിയ M V D Leads mobile ആപ്പിൽ സിലബസ് ഉണ്ടാകും. പരിശീലന പരീക്ഷ എഴുതാനുള്ള സൗകര്യവും ആപ്പിൽ ലഭ്യമാണ്. ആപ്പിലെ മോക്ക് ടെസ്റ്റുകൾ വിജയിക്കുന്നവർക്ക് റോഡ് സുരക്ഷാ സർട്ടിഫിക്കറ്റ് നൽകുന്ന കാര്യവും ഗതാഗത വകുപ്പിന്റെ ആലോചനയിലുണ്ട്. ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് K S R T C സ്വകാര്യ ബസ്സുകളിൽ കൺസഷൻ ലഭിക്കുന്ന സൗകര്യവും ഏർപ്പെടുത്തും. കൂടാതെ വകുപ്പിലെ എല്ലാ ഉദ്യോഗസ്ഥരും റോഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് പരീക്ഷ പാസ്സാകണം. സർവീസ് ആനുകൂല്യങ്ങളെ ഇത് ബാധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. Newsdesk Kannur vision.